നമ്മളെ ചെക്കന്റെ ഉണ്ടല്ലോ മംഗലായി. ആരുത്? ഇവാന്റെ സുന്നത്ത് മംഗലം. ചെറിയൊരു തിരുത്തുണ്ട്, ഒരു പുതിയാപ്പിളല്ല, രണ്ട് പുതിയാപ്പിള. ഇതൊരു കുഞ്ഞി പുതിയാപ്പിള, ഇത് കുറച്ച് മൂത്ത പുതിയാപ്പിള.
രണ്ടാളതൊക്കെ ഫംഗ്ഷൻ.
നമുക്ക് പൈസ ഇടല്ലേ?
പിന്നല്ലാണ്ട്.
ഫംഗ്ഷൻ നമുക്ക് മെയിൻ വേണ്ടത് ഡ്രസ്സല്ലേ. അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ നേരെ വന്നത് നമ്മുടെ കാസർഗോഡുള്ള റോയൽ മാനിലേക്കാണ്. ഓനക്ക് സൂട്ട് അടിക്കണ, ഇല്ലാന്നുണ്ടെങ്കിൽ ഷർവാണി അടിക്കണ, ആകെ കൺഫ്യൂഷനായി. അങ്ങനെ കുറച്ച് ക്ലോത്ത്സ് എന്താക്കി മേക്കെല്ലാം വെച്ച് നോക്കി ഏത് പുടിക്കുന്നേന്ന്. പക്ഷേ ഇവാൻക്ക് ഇത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇതിൽ നിന്ന് ഇവാൻക്ക് ഏത് ഇഷ്ടപ്പെട്ടത്, ഇവാൻ ഏതായിരിക്കും സെലക്ട് ചെയ്തിട്ടുണ്ടാകുന്നത്, ഒന്ന് നിങ്ങൾ കമന്റ് ചെയ്യണേ. അങ്ങനെ അതിൽ നിന്ന് ഒരു മെറ്റീരിയൽ സെലക്ട് ആക്കി, ഏത് മോഡൽ നല്ല സെലക്ട് ആക്കിയിട്ട് അതിന്റെ മെഷർമെന്റ് എല്ലാം എടുത്തവ. അപ്പോഴത്തേക്ക് ഷൈമാന്റെ ഫ്രണ്ട് അവിടെ വന്നിട്ടുണ്ടായിന് ഇർഫാലത്ത്. അപ്പോൾ ഇർഫാന്റെ മക്കളാണ് ഇത് രണ്ട് കാണുന്നത്. ഓരോ ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ടല്ലോ ഇവാൻക്ക് കൊടുത്തവ. പിള്ളേർക്കെല്ലായി, ഇനി ഞങ്ങൾക്ക് എന്ത്, അതാണ് ക്വസ്റ്റ്യൻ മാർക്ക്. അങ്ങനെ പിറ്റേ ദിവസം ഉണ്ടല്ലോ നേരെ റോയൽ മാനിലേക്ക് വന്ന്, അതായത് ഇവാന്റെ പള്ളിക്ക് പോകുമ്പോൾ നല്ല ഡ്രസ്സ് നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിന്. അതിന്റെ സ്റ്റിച്ചെല്ലാം കഴിഞ്ഞിട്ട് കിട്ടിയതാണ്. ലെസിനും തുന്നാൻ കൊടുത്തിനെ. ദാ ഇത് എങ്ങനെയുണ്ട് നോക്കിയാൽ, ഇവാന്റെ പള്ളിക്ക് പോകുമ്പോൾ ഇടുന്ന. അങ്ങനെ അതെല്ലാം മേങ്ങിയതിന് ശേഷം നേരെ ഞങ്ങൾ പോയതുണ്ടല്ലോ മെട്രോ ഗോൾഡിലേക്കാണ്. ഷൈമ ആടെ ഒരു ചെയിൻ നോക്കി വെച്ചിട്ടുണ്ടായിന്. ഒരു ഡെയിലി യൂസിനുള്ള നല്ലൊരു കളക്ഷൻ ആയിരുന്നു. അപ്പോൾ ഷൈമ എടുത്തത് അതൊക്കെ ഇഷ്ടപ്പെട്ട് അത് വാങ്ങാന്നുള്ളത് തീരുമാനത്തിലെത്തി അങ്ങനെ രണ്ടാളും. ഇതാണ് ഖാദർ, മെട്രോ ഗോൾഡിന്റെ കുഞ്ഞു മുതലാളി എന്ന് പറയാം. ഞങ്ങളില്ല, ഞാൻ, ഖാദർ, ഷൈമ എല്ലാവരും ഒക്കെ ഒരേ കോളേജിലാണ് ഉണ്ടായിരുന്നത്. പിന്നെ സാധാരണ ക്ലീശ സീൻസ് ഉണ്ടാവല്ലോ ജ്വല്ലറിയിൽ ഉണ്ടായിരുന്ന, പുള്ള ബലൂണിൽ കളിക്കുന്ന ആ ഒരു സീനെല്ലാം കഴിഞ്ഞതിന് ശേഷം ഖാദറിന്റെ ആ ചെയിൻ റിസീവ് ആക്കി. അങ്ങനെ ഖാദറിനെ ഞങ്ങളില്ല ഫംഗ്ഷനും വിളിച്ചത്. പിന്നെ കോളേജിലെ കുറച്ച് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളെല്ലാം സംസാരിച്ചതിന് ശേഷം നേരെ അവിടെ വന്നു.